ശ്രീ ജോമോൻ ചക്കാലക്കൽ, കോൺഗ്രസിനെ സംബന്ധിച്ച് നിലവിൽ ഈ ഒരു വിഷയത്തിൽ ഒന്നും ചെയ്യാനില്ല. അതിന്റെ കാരണങ്ങളാണ് ശ്രീമതി ദീപ അനിൽ പറഞ്ഞത്. അതായത് തുടക്കം മുതൽ കോൺഗ്രസ് കൃത്യമായ നടപടികൾ തന്നെ സ്വീകരിച്ചു. മറ്റ് സംഘടനകൾ, പ്രത്യേകിച്ചും Kerala ത്തിലെ സി പി എം പോലും പല കാര്യങ്ങളും സ്വീകരിക്കാത്ത നിലപാട് വളരെ ആർജവത്തോടെ ചെയ്തു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവും പ്രമുഖ നേതാക്കന്മാരും ഇപ്പോൾ ശ്രീമതി ദീപ അനിലും ആവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതേസമയം കോൺഗ്രസിന് ഇങ്ങനെ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞ് കൈകഴുകാൻ പറ്റില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ബി ജെ പിയും സി പി എമ്മും ഒക്കെ മുന്നോട്ട് പോകുന്നത്. നേരത്തെ ജാമ്യാപേക്ഷയിൽ തീരുമാനം വരട്ടെ എന്നുള്ള യു ഡി എഫ് കൺവീനറുടെ വാക്കുകൾ, അതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കെ പി സി സി പ്രസിഡന്റിന്റെ വാക്കുകളൊക്കെ വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവ് ഇതിൽ നിലപാട് തുടക്കം മുതൽ ആ ഒരു ബോധ്യം പറയുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന് തെറ്റ് പറ്റിയെന്ന് തോന്നുന്നിടത്ത് കൃത്യമായി തിരുത്തി തന്നെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ രാജിവെക്കാത്തതിന് കോൺഗ്രസിനെ മാത്രം പഴി പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? അപ്പോൾ രാഹുൽ തന്നെ ഒഴിഞ്ഞു മാറാത്തതിന് കോൺഗ്രസിനെ കുറ്റം പറയാൻ പൂർണ്ണമായും സാധിക്കുമോ?
അല്ല, ഇനി ഈ സമയത്ത് രാഹുൽ രാജിവെക്കാത്തതിനെ കുറിച്ച് അവർക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാമെങ്കിലും നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ കുറിച്ച് കൃത്യമായി ധാരണയുള്ള ആളുകളാണ് ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ. ഇപ്പൊ ഷാഫി പറമ്പിലാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും ഇവർക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്രകാരമുള്ള ചില കുഴപ്പങ്ങളുണ്ടെന്ന് മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പേ അറിയാവുന്ന ആളുകളാണ്. എന്നിട്ട് എന്തിന് അദ്ദേഹത്തെ സംസ്ഥാന പ്രസിഡന്റ് എന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒരു പദവിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള ചോദ്യമല്ലേ? അതിനുശേഷം പാലക്കാട് പോലെയുള്ള നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എത്രയോ ആളുകൾ കോൺഗ്രസിൽ ഉണ്ടായിരുന്നിട്ടും ഗ്രൂപ്പിന്റെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും ഇങ്ങനെ വ്യക്തി ജീവിതത്തിൽ ഒരു മാന്യതയും ഇല്ലാത്തൊരു വ്യക്തിയെ അവർ ഇവിടെ പാലക്കാട് കൊണ്ടുവന്നില്ലേ? എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചില്ലേ? എല്ലാ പണവും ഇറക്കിയില്ലേ? അദ്ദേഹത്തെ ജയിപ്പിച്ചില്ലേ? അപ്പൊ ഇതിന് ഉത്തരവാദിത്തം ആരാ? ആർക്കാ അതിന്റെ ഉത്തരവാദിത്തം? നോക്കൂ, ഈ നിമിഷം വരെ ഇപ്പൊ ഞാനടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിലൊക്കെ പല ചാനലുകളിൽ ചർച്ചയ്ക്ക് പോയിട്ടുണ്ട്. ഞാൻ ഞങ്ങൾ എവിടെയും ഈ ഇതിന്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പറയുന്നതിന് പരിമിതികളുണ്ടല്ലോ. ഇപ്പോഴും ഈ കോൺഗ്രസ് അനുഭാവികളായ പലരും ഇതെല്ലാം ഒരു കെട്ടിച്ചമച്ച കഥകളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളൊക്കെ പല സ്ഥലത്ത് പുറത്തു പോകുമ്പോൾ. പക്ഷെ പലപ്പോഴും ഞങ്ങൾക്ക് പരിമിതികൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ആ വിഷയത്തിൽ എല്ലാവരോടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഈ ഇതിൽ ഒന്നാമത്തെ പരാതിക്കാരി, ഞാൻ വ്യക്തിപരമായിട്ട് അവരുടെ പേരൊന്നും പറയുന്നില്ല, ഞാൻ ഒരു കാര്യം പറയാം. ഒന്നാമത്തെ പരാതിക്കാരിയുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി, നോക്കൂ, ഞാനുമായിട്ട് ഏറ്റവും വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി ഒരാളാണ്. എന്നെ എപ്പോഴും ഫോൺ ചെയ്യുന്ന ഒരാളാണ്. ഈ കേസൊക്കെ പൊന്തി വരുന്നതിന് മുമ്പ് നോക്കൂ, ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ഒരു ചാനലിലിരുന്ന്, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ചാനലിലിരുന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ വിഷയങ്ങളൊക്കെ പൊന്തി വരുന്നതിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ പ്രിയ സുഹൃത്ത് തന്നെ വിളിക്കുമായിരുന്നു, എന്റെ കുടുംബജീവിതത്തിൽ രാഹുൽ ഇടപെട്ടു, രാഹുൽ എന്റെ കുടുംബജീവിതം തകർത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ നിസ്സഹായനാണ് അദ്ദേഹം, അദ്ദേഹം നിസ്സഹായനാണ്. ആ സമയത്ത് ഇത് പുറത്തു പറയുന്നതിന് അദ്ദേഹത്തിന് പരിമിതികളുണ്ട്. കാരണം ഈ പറയുന്ന പോലെ ഉഭയകക്ഷി സമ്മതമൊക്കെ ആയിരിക്കാം. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഈ പറഞ്ഞതുപോലെ ഇതുവരെയും സത്യമല്ല എന്ന് വിശ്വസിച്ചിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് മാത്രം ഒരു വ്യക്തിയെ തകർക്കാൻ വേണ്ടി ഇല്ലാത്ത കഥകൾ മെനയുകയാണെന്ന് ഇന്നും വിശ്വസിച്ചിരിക്കുന്ന ആളുകളുണ്ട്.
ഇന്നും അങ്ങനെ കുറെ നിഷ്പക്ഷർ ഇന്നും പാലക്കാട് ജില്ലയിലുണ്ട്. ഇവൻ പോകുമ്പോൾ ഇപ്പോഴും ഈ ഫോട്ടോ എടുക്കാനൊക്കെ പോകുന്നത് വെറും ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമാണ് ഇതെന്ന് കരുതുന്ന ആളുകളുണ്ട്. കൃത്യമായി വ്യക്തമായ വ്യക്തമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, ഒന്നാമത്തെ പരാതിക്കാരിയുടെ ഭർത്താവ് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരാളാണ്. നല്ലൊരു കുടുംബത്തിലെ പയ്യൻ, നല്ല അവന്റെ അമ്മ നല്ലൊരു അധ്യാപികയാണ്, ഒരു മാതൃകാ അധ്യാപികയാണ്. അങ്ങനെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന എന്റെ വീട്ടിൽ നിന്ന് ഒരുപക്ഷെ അരമണിക്കൂർ ദൂരം കാറിൽ യാത്ര ചെയ്താലായി പറയുന്ന പയ്യന്റെ വീട്ടിലെത്തും. അപ്പോ ഞാൻ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ആ കുടുംബത്തെ. അതാണ് ഒന്നാമത്തെ പരാതിക്കാരി. അപ്പോ ഈ ഒന്നാമത്തെ പരാതിക്കാരുടെ കാര്യം കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞങ്ങൾ അന്ന് മുതലേ ഈ വിഷയത്തിൽ ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്ര ഇപ്രകാരമുള്ള വൈകൃതങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ചില വൈകൃതങ്ങളൊന്നും പുറത്തു പോലും പറയാൻ കഴിയാത്ത, അല്ലെങ്കിൽ നമുക്കൊരു പൊതുസമൂഹത്തിൽ പറയാൻ പോലും കഴിയാത്ത വൈകൃതമുള്ള ഒരു മനുഷ്യനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത് ഇവർക്കൊക്കെ അറിയാം. കോൺഗ്രസ് നേതാക്കളുടെ മക്കളോട് വരെ അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സൈക്കോപാത്താണ് എന്ന് മാത്രം മാത്രം പറഞ്ഞാൽ പോരാ. കാരണം ഇദ്ദേഹത്തിന് നല്ല പിന്തുണ, കോൺഗ്രസിന്റെ ഒരു കുഴപ്പം, ഈ എന്ത് പിന്തുണ കൊടുത്ത് എന്ത് പോക്രിത്തരം ചെയ്താലും ഗ്രൂപ്പ് എന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. കാരണം ഇവിടെ രണ്ട് ഗ്രൂപ്പ്, എ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായി നിന്നതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ഈ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ എക്സ്പ്രസ് ഹൈവേയിൽ യാത്ര ചെയ്യുന്ന പോലെ എത്രയോ മുതിർന്ന നേതാക്കൾ ഉണ്ടായിട്ടും പാലക്കാട് പോലുള്ള സീറ്റ് ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകളൊക്കെ നിർബന്ധിച്ച് വാങ്ങിയെടുക്കുന്ന ഈ ഗ്രൂപ്പ് സംവിധാനത്തിൽ എന്ത് പോക്രിത്തരം ചെയ്താലും അവർക്ക് അവിടെ സംവിധാനമുണ്ട്, അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും. കാരണം കൃത്യമായിട്ടറിയാം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയുള്ളൊരു വൈകൃതമുണ്ടെന്നും അദ്ദേഹം പത്തനംതിട്ട കാതലി കാതോലിക്കറ്റ് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ചെയ്ത ചില ജൂനിയേഴ്സിനോട് ചെയ്ത കാര്യങ്ങൾ പോലും, ചില കുട്ടികൾ ആൺകുട്ടികളോട് ചെയ്ത കാര്യങ്ങൾ പോലും രഹസ്യമായ പരസ്യങ്ങളാണ്. അപ്പോ ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരാളാണെന്ന് അറിഞ്ഞിട്ടും യൂത്ത് കോൺഗ്രസ് പോലെയുള്ള ഒട്ടനവധി മഹാന്മാരിരുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നതിൽ ഈ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലേ? ഈ ഗ്രൂപ്പിന് ഉത്തരവാദിത്തമില്ലേ? ഒരു ഗ്രൂപ്പിന് ഒരാളെ കൊണ്ടുവരണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നല്ലൊരു ഡിബേറ്റർ ആണെങ്കിൽ നല്ലൊരു പ്രാസംഗികനാണെങ്കിൽ എന്തുമാകാമെന്നാണോ?
വ്യക്തമാണ്
അങ്ങനെ എല്ലാ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ധൈര്യം എന്താണെന്ന് അറിയുമോ? നോക്കൂ, ഈ കേസ് വാദിക്കാൻ ആദ്യം എടുത്ത ആളാരാ? ജോർജ് പൂന്തോട്ടം. ജോർജ് പൂന്തോട്ടം ആരാ? കോൺഗ്രസിന്റെ എ ഗ്രൂപ്പ് സംവിധാനത്തിന് ഏത് കേസും വാദിക്കുന്ന ഒരു വ്യക്തിത്വമാ ജോർജ് പൂന്തോട്ടം. ഈ കേസ് വന്നപ്പോ എന്നാ ജോർജ് പൂന്തോട്ടത്തെ പോലെ കോൺഗ്രസിന്റെ എ ഗ്രൂപ്പിന്റെ എല്ലാ കേസും ഹൈക്കോടതിയിലും സുപ്രീം കോടതി വരെ പോയി വാദിക്കുന്ന ജോർജ് പൂന്തോട്ടത്തിന് തന്നെ എന്തിനാ കൊടുത്തത്? രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇനി ഇങ്ങനെ ഒരു കേസിൽ ഇത്രയും അല്ലെങ്കിൽ തെളിവുണ്ടായ ഒരു കേസിൽ അല്ലെങ്കിൽ വി ഡി സതീശനെ പോലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നതുകൊണ്ട് കൃത്യമായി ഇനി രക്ഷയില്ലെന്ന് കണ്ടപ്പോ പുറത്താക്കിയെന്നേ ഉള്ളൂ. അല്ലാതെ അതിൽ വലിയ നല്ല കുട്ടി ചമയാനൊന്നുമില്ല.
വ്യക്തമാണ് ശ്രീ ജോമോൻ.
രക്ഷയില്ല അല്ല രക്ഷയില്ല എന്ന് കണ്ടപ്പോ പുറത്താക്കിയെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ സമയത്ത് കൈ കഴുകിയതുകൊണ്ട് കാര്യമില്ല. കൃത്യമായിട്ട് നിലപാടെടുക്കേണ്ട സമയത്ത് കോൺഗ്രസുമായിട്ട് നിലപാടെടുത്തിരുന്നുവെങ്കിൽ പാലക്കാടുകാർക്ക് ഇങ്ങനെ തലകുനിക്കേണ്ടി വരില്ലായിരുന്നു. ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഇങ്ങനെ ഒരു വ്യക്തി എം എൽ എ ആക്കേണ്ട ആവശ്യം ഉണ്ടാകുമായിരുന്നില്ല.
തീർച്ചയായും.